പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിക്രം ശ്രീനിസാറിനെ കാണാൻ പോകാനായിട്ട് റെഡിയാവുമ്പോൾ വേദ അങ്ങോട്ട് നിന്നിട്ട് ഹലോ വിക്രമോൻ ഇത് എങ്ങോട്ടാ ഇത് ചോദിക്കുമ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ തുറിച്ചു നോക്കുമ്പോൾ വേദ പറയാം, സ്നേഹത്തോട് സംസാരിച്ചാലും ഈ വെട്ടുപോത്തിന്റെ മുഖം എപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ വിക്രം പറയാം, ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് എപ്പോഴും നിന്നോട് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ വേദ പറയാം, ബോധിപ്പിക്കണമല്ലോ, നാളെ നമ്മൾ കല്യാണം കഴിക്കാൻ പോവല്ലേ. വിക്രം അപ്പോൾ സൗകര്യമില്ലെന്ന് പറയുമ്പോൾ വേദ പറയാം, എങ്കിൽ പിന്നെ ഞാനിപ്പോൾ അച്ഛമ്മയെ വിളിക്കാം, നിങ്ങൾ എന്താന്ന് വെച്ചാൽ അച്ഛമ്മയോട് പറഞ്ഞു. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, നീ എന്താ അച്ഛമ്മയുടെ പേരും പറഞ്ഞ് എന്നെ ഇവിടെ വീട്ടിനകത്തിരുത്താനാണോ ഉദ്ദേശം? ഇത് കേൾക്കുമ്പോൾ വേദ പറയാം, എനിക്കങ്ങനെ ഒരു ഉദ്ദേശവുമില്ല, പക്ഷേ നിങ്ങളുടെ വീട്ടുകാർക്കെല്ലാം നിങ്ങൾ പേടിച്ചോടുവോ എന്നൊരു പേടിയുണ്ട്. അപ്പോൾ വിക്രം പറയാം, പേടിയോ, എന്തിന്? അപ്പോൾ വേദ പറയാം, അല്ല നാളെ നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടണ്ടേ, എന്നാലും നിങ്ങൾക്കൊരു ചെറിയ പേടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയാം, പേടിയോ? നീയൊക്കെ ഈ അറപ്പിനും വെറുപ്പിനും പേടി ഭയം എന്നൊക്കെയാ പറയുന്നെങ്കിലേ എനിക്ക് വേറൊന്നും പറയാനില്ലെന്ന് പറയുമ്പോൾ വേദ പറയാം, നിങ്ങൾ ദേഷ്യത്തിൽ വായി തോന്നിയതൊക്കെ പറയും, അതൊക്കെ ശരി തന്നെ, പക്ഷേ ഇത് ഇച്ചിരി കൂടിപ്പോയി. വെറുപ്പ് അത് ആരോട് എപ്പോൾ വേണമെങ്കിലും എല്ലാവർക്കും തോന്നാം, വെറുപ്പ് തോന്നിക്കൂടാ എന്ന് എനിക്ക് പറയാനും പറ്റില്ല. പക്ഷെ അറപ്പ്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അറപ്പ് എന്നോട് തോന്നിയിട്ടുണ്ടോ? ഈ പറഞ്ഞത് ഇച്ചിരി കൂടിപ്പോയി. നിങ്ങൾ ഞാൻ ചോദിച്ച സത്യസന്ധമായിട്ട് മറുപടി പറയണം, അത് എൻ്റെ കണ്ണിൽ നോക്കി തന്നെ പറയണം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്നോട് അറപ്പ് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ വിക്രം അത് പിന്നെ, അപ്പോൾ വേദ പറയാം, നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ ആ സത്യം തുറന്നു പറയണം. അപ്പോൾ വിക്രം ആണെങ്കിൽ അത് പിന്നെ എന്ന് പറയുമ്പോൾ വേദ പറയാം, എൻ്റെ കണ്ണിൽ നോക്കി പറയണം. വിക്രം ആണെങ്കിൽ വേദയുടെ കണ്ണിൽ നോക്കിയിട്ട് പറയാം, അങ്ങനൊന്നും തോന്നിയില്ല, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞു പോയതാ. ഇത് കേട്ടിട്ട് വേദ പറയാ, നിങ്ങൾ ഉവ് എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയേനെ, ഇത്രയും നാളും നിങ്ങളുടെ ഭാര്യ എന്ന നിലയിൽ ഇവിടെ ജീവിച്ചതിന് ഒരർത്ഥവും ഇല്ലാതായി പോയേനെ. പക്ഷേ നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ, ദേഷ്യം കൊണ്ടുപോലും നിങ്ങൾ എന്നോട് അറപ്പുണ്ടെന്ന് പറഞ്ഞില്ല. ഒരു പക്ഷേ നിങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആകെ തകർന്നു പോയേനെ. ഉമാമഹേശ്വരൻ എന്നെ അങ്ങനെ കൈവിടില്ലെന്ന് എനിക്കറിയാം. ഇത് കേട്ടിട്ട് വിക്രം പറയാം, നീ എന്ത് ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് ദൈവത്തെ കൂട്ടുപിടിച്ചാൽ മതിയല്ലോ, ശരി മാറിയിക്ക്, ഞാനൊന്ന് പോയിട്ട് വരട്ടെ. അപ്പോൾ വേദ ചോദിക്കുക, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ വീട്ടിലേക്കാണോ? അപ്പോൾ വിക്രം പറയാം, എന്താ പൊക്കൂടെ? അപ്പോൾ വേദ പറയാം, വിരോധമൊന്നുമില്ല, പക്ഷേ ഇന്നലെ നിങ്ങളെ വണ്ടി ഇടിച്ചതിൽ അതിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ അതോ അതൊരു വെറും ആക്സിഡൻ്റ് ആണോ എന്ന് അവിടെ ചെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് പറയണം. അപ്പോൾ വിക്രം ദേഷ്യത്തിൽ പറയാ, ആരോട് എന്ത് എപ്പോൾ പറയണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ നീയല്ലല്ലോ. അപ്പോൾ വേദ പറയാണ്, കല്യാണം കഴിഞ്ഞാലും നിങ്ങളിങ്ങനെ തന്നെയാണോ? അപ്പോൾ വിക്രം പറയാ, അതെ എനിക്ക് ഉറപ്പ് തന്നെ, എന്തായാലും ഈ കല്യാണം നടക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ വേദ പറയാം, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? വിക്രം, എനിക്ക് 100% ഉറപ്പുണ്ട്, ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നു. വേദയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ വിക്രം ശ്രീനിസാറിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ ശ്രീനിസാറ് മുകളിൽ നിന്നത് കണ്ടിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് വിക്രമിനോട്, ഇരിക്ക്, തന്നോട് ചോദിക്കട്ടെ, എന്താ നടന്നതെന്ന് ഓർമ്മയുണ്ടോ? അപ്പോൾ വിക്രം പറയാം, അത് പിന്നെ ഞാനൊന്ന് വീണതാണെന്ന് പറയുമ്പോൾ ശ്രീനിസാറ് പറയാം, വീണതോ അതോ ഇടിച്ചിട്ടതോ?
അപ്പോൾ പെട്ടെന്ന് വിക്രം പറയാം, അത് പിന്നെ എന്തോ വണ്ടി തട്ടിയതാ, എന്തായാലും ഏത് വണ്ടിയാണെന്ന് കണ്ടോ എന്ന് ശ്രീനി സാർ ചോദിക്കുമ്പോൾ വിക്രം ആ ഞാൻ രാത്രി ആയതുകൊണ്ട് ഇരുട്ടായതുകൊണ്ട് ഒന്നും കണ്ടില്ല എന്ന് പറയുമ്പോൾ ശ്രീനി സാറ് പറയുകയാണ്, അത് പിന്നെ ജഡ്ജി സാറ് എല്ലാവരും സമ്മതിച്ചുകൊണ്ട് നടക്കുന്ന കല്യാണമല്ലേ, അപ്പോൾ ആ കുടുംബത്തിലെ ശ്രീകാന്ത് തന്നെ ഈ അപകടം ഉണ്ടാക്കിയെന്ന് ന്യൂസ് വരുമല്ലോ, അത് പേടിച്ചായിരിക്കും നീ പറയാത്തതല്ലേ. ഞാൻ അഭിലാഷിനെ പൊക്കിയിരുന്നു, അവനെ ഞാൻ ഈ ഏരിയയിൽ കണ്ടുപോരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി അവൻ ഈ ജില്ലയിലേക്ക് വരില്ല, അവനെ ഞാൻ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ വിക്രം പറയാ, ഞാൻ സാറിനോട് മനഃപൂർവ്വം പറയാതിരുന്നതല്ല, സാർ എന്നെ തെറ്റിദ്ധരിക്കേണ്ട, ഇത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്, അത് ഞാനായിട്ട് തീർക്കുന്നതല്ല നല്ലത്, സാറിനെ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെപ്പറ്റി പറയാഞ്ഞത്. അപ്പോൾ ശ്രീനി സാറ് പറയുകയാണ്, ഞാൻ അന്നേരം ഒന്നും ചെയ്യേണ്ടെന്നാണോ നീ പറയുന്നത്? അപ്പോൾ വിക്രം പറയാ, ഞാനായിട്ട് എന്തിനാ സാറിനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇത് എൻ്റെ കാര്യമല്ലേ, എനിക്കറിയാം എന്ത് തീരുമാനിക്കണമെന്ന്. അങ്ങനെ വിക്രം പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ ശ്രീനി സാറ് പറയാം, നീ എന്ത് തീരുമാനിച്ചാലും ഈ വിവാഹം മുടക്കിക്കൊണ്ടാവരുത് നീ അവരോട് പകരം വീട്ടേണ്ടത്. ആ കുട്ടിയെ കല്യാണം കഴിച്ചിട്ട് അവളെ നമ്മുടെ സൈഡിലാക്കിയിട്ട് വേണം അവരോട് പൊരുതാൻ, അത് നിനക്ക് എപ്പോഴും ഓർമ്മയുണ്ടാവണം. ദാ ഈ പണം കയ്യിൽ വെച്ചോ, കല്യാണ ചെലവിനെടുക്കാം. അപ്പോൾ വിക്രം, ഏയ് അതൊന്നും വേണ്ട. അപ്പോൾ പെട്ടെന്ന് ശ്രീനി സാർ പറയുകയാണ്, പണക്കാരിയായ നിന്റെ അച്ഛമ്മ അവിടെ എത്തിയെന്ന് എനിക്കറിയാം, എന്നാലും നിന്റെ കല്യാണത്തിന് നിന്റെ വക എന്തെങ്കിലും ചെലവാക്കണ്ടേ, ഇത് കയ്യിൽ വെച്ച് എന്ന് പറഞ്ഞിട്ട് ആ പണം കയ്യിൽ കൊടുത്തിട്ട് ശ്രീനി സാർ പറയുകയാണ്, നാളെ കല്യാണം കഴിഞ്ഞിട്ട് കാണാം, എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. ഇതൊക്കെ കേട്ടിട്ട് വിക്രം ആണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് അച്ഛമ്മ വിനായകനോട് പറയാം, നീ കുറെ നേരമായിട്ട് ആ തൂണ് തുടയ്ക്കുന്നുണ്ടല്ലോ, ഇതുവരെ അതിലെ ചെളി പോയില്ലേടാ. അപ്പോൾ വിനായകനൊന്നും മിണ്ടാൻ നിൽക്കുമ്പോൾ നന്ദിനി പറയാ, പുറത്തെ ചെളിയല്ലേ പോവൂ, അകത്തെ ചെളിയൊന്നും പോയില്ലല്ലോ. അപ്പോൾ അച്ഛമ്മ വിളിച്ചിട്ട് നീ എന്തെങ്കിലും പറഞ്ഞോ? അപ്പോൾ നന്ദിനി പറയാ, അത് പിന്നെ പെയിന്റ് അടിക്കേണ്ട കാര്യമില്ല, നന്നായി തുടച്ചാൽ മതി എന്നാ പറഞ്ഞത്. അപ്പോൾ അച്ഛമ്മ പറയാ, നീ പുറത്ത് എല്ലാം വെട്ടി തെളിച്ചാൽ മതി, നീ എന്നെ വെട്ടാൻ വരണ്ട, ചെന്ന് വൃത്തിയാക്കടി. എന്നിട്ട് അവിടെ വിക്രമിന്റെ കൂട്ടുകാർ നിൽക്കുന്ന അവരോട് പറയുകയാണ്, ദേ പെട്ടെന്ന് അതൊക്കെ ചെയ്തിട്ട് ഇവിടെ എല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ വിനായകൻ പറയാം, നമുക്ക് ഈ ഓരോ തൂണിലും ഓരോ കളർ തുണി മേടിച്ച് കെട്ടിയാലോ? അപ്പോൾ അച്ഛമ്മ പറയാ, അത് നല്ലൊരു ഐഡിയ, അതിൽ കുറച്ചെടുത്ത് നീയും നിന്റെ ഭാര്യയും കൂടി ചുറ്റി നിൽക്ക്, നീ ആവശ്യമില്ലാത്ത പണിയൊന്നും ചെയ്യണ്ട, അതിനുള്ള ആളുകളെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്നിട്ട് വിക്രമിന്റെ കൂട്ടുകാരോട് അച്ഛമ്മ പറയാ, നിങ്ങളിൽ ആരെങ്കിലും എത്രയും പെട്ടെന്ന് ആ രാഷ്ട്രീയ പ്രവർത്തകന്റെ വീട്ടിൽ ചെന്നിട്ട് വിക്രമിനോട് ഇങ്ങോട്ട് വരാൻ പറ, ഇല്ലെങ്കിലേ ഞാനൊരു പോക്കങ്ങ് വരും എന്നും കൂടി പറഞ്ഞേക്ക്. അങ്ങനെ അതിലൊരാൾ വിക്രമിനെ വിളിക്കാനായിട്ട് പോകുന്നു. ഈ സമയം വിജയും വിഷുവും അപ്പുമോളും കൂടി പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നന്ദിനി ചോദിക്കുക, അല്ല നിങ്ങളിത് എങ്ങോട്ടാ പോയത്? അപ്പോൾ ശ്രീജ പറയാ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയതാ. ഇത് കേട്ടിട്ട് നന്ദിനി, ഷോപ്പിങ്ങിനോ? അതിനുള്ള പണമൊക്കെ എവിടുന്ന് കിട്ടി? അപ്പോൾ ശ്രീജ പറയാ, അത് പിന്നെ അച്ഛമ്മ തന്നതാ. ഇത് കേട്ടിട്ട് നന്ദിനി പറയാം, ഓഹോ അച്ഛമ്മ തന്നതാണല്ലേ, അല്ലാതെ ശ്രീജയുടെ ഇത് എവിടാ പണമെന്ന് ഞാൻ ആലോചിച്ചതേ ഉള്ളൂ. ഇത് കേട്ടിട്ട് അച്ഛമ്മ പറയാ, ശ്രീജയ്ക്ക് നല്ലൊരു ഡ്രസ്സ് കൂടിയില്ല, നിനക്കാണെങ്കിൽ ഒരുപാട് സാരിയില്ലേ, അവള് കല്യാണത്തിന് നല്ലത് ഉടുക്കട്ടെ എന്ന് കരുതിയ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ അതിൽ ഇടം കൂടെ ഇട്ടിട്ട് പറയാം, നിങ്ങൾക്കല്ലെങ്കിൽ വേർതിരിവ് കൂടുതലാണ്, എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് എൻ്റെ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്, ഞാൻ കറുത്തിരിക്കുക, കുതിരയുടെ മുഖം പോലെ ഇരിക്കുക, അങ്ങനെ ഓരോന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എന്നിട്ട് ഇപ്പോൾ പന്തി വേഷം കാണിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് അവിടെ ബഹളം ഉണ്ടാക്കിയിട്ട് അകത്തേക്ക് പോകുമ്പോൾ ശ്രീജ പറയാം, നിക്കടി അവിടെ, എന്നിട്ട് ഒരു കവറെടുത്ത് നന്ദിനിയുടെ കൈ കൊടുത്തിട്ട് പറയും, ഇത് നിനക്കുള്ള സാരിയാണ്, ഇതിനകത്ത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, അതാ ഇത്രയും താമസിച്ചത്, അച്ഛമ്മ ഒരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞോണ്ടാ. ഇത് വാങ്ങിയിട്ട് നന്ദിനി പെട്ടെന്ന് പറയാം, സർപ്രൈസ് ആയിരുന്നോ അച്ഛമ്മേ, സോറി കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയാം, നീ എന്തൊക്കെയാ പറഞ്ഞത്, വർണ്ണവിവേചി എന്തുവാ, എല്ലാത്തിനും എന്തോ സ്ക്രീൻഷോട്ടൊക്കെ തെളിവുണ്ടെന്ന് പറഞ്ഞില്ലേ, വേഗം അതെല്ലാം കാണിച്ചിട്ട് നീ ഇവിടെ നിന്ന് പോയാൽ മതി. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നന്ദിനി പറയാം, അത് പിന്നെ ഞാൻ കുശുമ്പ് അസൂയം കൊണ്ടേ വെറുതെ പറഞ്ഞു പോയതാ, അച്ഛമ്മ എന്നോട് ക്ഷമിക്ക്, അങ്ങനെ ഒരു സ്ക്രീൻഷോട്ടേ ഇല്ല. ഇതൊക്കെ കേട്ടിട്ട് അച്ഛമ്മ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയാം, ഇങ്ങനൊരു കുശുമ്പി പാറു, നിന്നെപ്പോലെ നീ മാത്രമേ കാണൂ, ഒരു റെയർ പ്രീസാ നീ. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നന്ദിനി സന്തോഷിക്കുന്ന കാണുമ്പോൾ അച്ഛമ്മ പറയാം, കയറിപ്പൊടി, ഓരോ ജോലി ചെയ്യുക. എന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ശ്രീജ അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ അമ്മയും കൂട്ടുകാരെല്ലാവരുടെ പച്ചക്കറി അരിയും അങ്ങനെ കല്യാണ ഒരുക്കങ്ങളൊക്കെ നടക്കുക. അപ്പോൾ പെട്ടെന്ന് ശ്രീജ അമ്മയുടെ കയ്യിൽ നിന്ന് പച്ചക്കറി വാങ്ങി അരിയുന്നു. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ കല്യാണം നടത്തുന്നത്, എന്തായാലും അവർ ഒരുമിച്ചല്ലേ കരുതിയത്. അപ്പോൾ പെട്ടെന്ന് അമ്മ പറയുകയാണ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ, പിന്നെ എല്ലാവരുടെയും ആശീർവാദത്തോടെ സന്തോഷത്തോടെ ഈ വിവാഹം നടത്തുന്നതിൽ എന്താ തെറ്റ്? അപ്പോൾ ഇത് കേട്ടിട്ട് അവിടെ ഇരുന്നൊരു സ്ത്രീ പറയുകയാണ്, അത് ശരിയാ, ലിവിങ് ടുഗദറിൽ ഇരുന്നിട്ട് ഇപ്പോൾ എല്ലാവരും കല്യാണം കഴിക്കുന്നില്ലേ? ഇത് കേട്ടിട്ട് നന്ദിനി പറയാം, അതെ ലിവിങ് ആയിരുന്നു ഞങ്ങളുടെ കൂടെ, ടുഗദർ അല്ലായിരുന്നു വിക്രമുമായിട്ട്, ഇപ്പോഴും അങ്ങനത്തെ തന്നെയാണ്. ഇത് കേട്ടിട്ട് അതെന്താന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അച്ഛമ്മ വന്നിട്ട് അങ്ങോട്ട് പറയുകയാണ്, ഇവക്ക് ഇവളുടെ വഴി ഒരു പാര വെക്കണ്ടേ, അത്രേ ഉള്ളൂ. എന്താടി നന്ദിനി, നിനക്കൊന്നും അറിയില്ലേ, അവിടെ തറവാട്ടമ്പലത്തിൽ വെച്ച് മാലയിട്ടതിന് ശേഷം അവരുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞതും പിന്നെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും ഒരു റൂമിൽ ഒരുമിച്ചല്ലേ കിടക്കുന്നത്, നീ ഇതൊന്നും കാണുന്നില്ലേ? അപ്പോൾ നന്ദിനി പറയാം, അല്ല ഞാൻ പണ്ടത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ പറയാം, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട. എന്നിട്ട് അവിടെ കസേരയിൽ എല്ലാവരുടെയും കൂടെ ചെന്നിരിക്കുമ്പോൾ അതിലൊരു സ്ത്രീ ചോദിക്കുക, എന്തായാലും ജഡ്ജി സാറിൻ്റെ മോളാവുമ്പോൾ ഒരുപാട് സ്വർണവും പണമൊക്കെ കിട്ടുമല്ലോ. ഇതേക്കുമ്പോൾ അച്ഛൻ പറയാം, അതൊക്കെ പറയുന്നത് തന്നെ മോശമല്ലേ, നമ്മളതൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഈ കല്യാണം നടത്തുന്നത്. അപ്പോൾ നാട്ടു നടപ്പ് അങ്ങനെയല്ലേ എന്ന് ആ സ്ത്രീ ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയാ, എനിക്ക് ഇവിടെ അങ്ങനെ ഒരു ആവശ്യവും ഇല്ല. ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ പെണ്ണിനെയും കണ്ടിട്ട് ആ ഞങ്ങൾക്ക് സ്വർണവും പണവും ഒന്നും വേണ്ട, നിങ്ങൾ പിന്നെ നിങ്ങളുടെ മോക്ക് വല്ലതും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോ, അത് ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇത് പറയുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ അങ്ങനെ ഒരു പരിപാടിയില്ല, എല്ലാം സന്തോഷമായിട്ട് നടന്നാൽ മതി. ഈ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ അവിടേക്ക് വരുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. അടുത്ത അടിപൊളി എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് വരുന്നത്. Thank you.